ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന്റെ കിരീടത്തിലെ പൊൻതൂവലാണ് Pinaka multi barrel rocket launcher സംവിധാനം. അതായത് നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ പന്ത്രണ്ട് ഉഗ്ര സ്ഫോടന ശേഷിയുള്ള റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ പിനാക്ക എം ബി ആർ എല്ലിന് സാധിക്കും. ഓരോ പിനാക്ക ബാറ്ററിയിലും ആറ് ലോഞ്ചർ വാഹനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഓരോ ലോഞ്ചർ വാഹനത്തിലും പന്ത്രണ്ട് റോക്കറ്റുകളുണ്ട്. മൂന്ന് റിപ്ലനിഷ് വാഹനങ്ങൾ, ഫയർ കൺട്രോൾ കമ്പ്യൂട്ടറുള്ള രണ്ട് കമാൻഡ് പോസ്റ്റ് വാഹനം, അതിലൊന്ന് സ്റ്റാൻഡ് ബൈ ആണ്. തങ്ങളുടെ ആവശ്യങ്ങൾക്കായി Indian Pinaka multi barrel rocket launcher സംവിധാനങ്ങൾ വിലയിരുത്തുകയാണ് ഫ്രാൻസ്. ചർച്ചകൾക്കായി india സന്ദർശിച്ച ബ്രിഗേഡിയർ ജനറൽ റിച്ചൌ ആണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രണ്ട് രാജ്യങ്ങളും ഒരു ബിസിനസ് ബന്ധത്തെക്കാൾ ഉപരി ദൃഢമായ ഒരു ബന്ധം പങ്കിടുന്നുണ്ട്. കൂടുതൽ സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. ഡി ആർ ഡി ഒ വികസിപ്പിച്ച Pinaka M B R L, Solar Industries, L and T, Tata എന്നിവയുൾപ്പെടെയുള്ള ഏജൻസികളാണ് നിർമ്മിച്ചത്. ഒന്നിലധികം വകഭേദങ്ങളോടെ എഴുപത്തിയഞ്ച് കിലോമീറ്ററും അതിനും അപ്പുറവും ലക്ഷ്യത്തിലെത്താൻ കഴിയുന്ന റോക്കറ്റ് സംവിധാനം ഇതിനകം തന്നെ കയറ്റുമതി വിഭാഗത്തിൽ വൻ വിജയമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം ആദ്യം Chief of Defence Staff General Anil Chauhan നടത്തിയ ഉന്നതതല സന്ദർശന വേളയിൽ ഫ്രഞ്ച് പക്ഷവുമായി റോക്കറ്റ് സംവിധാനം ചർച്ച ചെയ്തിരുന്നു. കയറ്റുമതി വിപണികൾക്കായി india തദ്ദേശീയമായി സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത മാത്രമല്ല, മേക്ക് ഇൻ ഇന്ത്യയിലൂടെ മറ്റ് രാജ്യങ്ങൾക്ക് ആയുധ വിൽപ്പനയും വിജയകരമായി മുന്നേറുകയാണ്, പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ മൂന്നിരട്ടി വിജയം കൈവരിക്കാൻ കേന്ദ്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ധാരാളം ഇലക്ട്രോണിക് സാധനങ്ങൾ പോകുന്ന യു എസിന് ശേഷം ഇന്ത്യൻ പ്രതിരോധ ഉപകരണങ്ങൾ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഫ്രാൻസ്. തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും കയറ്റുമതിയിൽ ബഹുദൂരം മുന്നേറുകയാണ് india. നിലവിൽ നൂറിലധികം രാജ്യങ്ങളിലേക്ക് india സൈനിക ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കണക്കുകളനുസരിച്ച് രാജ്യത്തെ സൈനിക ആയുധങ്ങളുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ യു എസും ഫ്രാൻസും അർമേനിയയുമാണ്. രാജ്യത്തിന് ഉള്ളിലെയും പുറത്തെയും ആവശ്യതകൾ മുന്നിൽ കണ്ട് പ്രതിരോധ ഉപകരണങ്ങളുടെ ആഭ്യന്തര ഉൽപാദനവും കയറ്റുമതിയും വർദ്ധിപ്പിക്കുന്നതിൽ പ്രതിരോധ മന്ത്രാലയം ഊന്നൽ നൽകുന്നുണ്ട്. ഇന്ത്യൻ കമ്പനികളിൽ നിർമ്മിച്ച വിമാനങ്ങൾ, ഹെലികോപ്റ്റർ എന്നിവയുടെ ഭാഗങ്ങളാണ് കൂടുതലായും അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആഗോള പ്രതിരോധ കമ്പനികളായ ലോക്ഹീഡ് മാർട്ടിൻ, ബോയിങ് തുടങ്ങിയ കമ്പനികളാണ് ഇവയുടെ പ്രധാന ആവശ്യക്കാർ. ഫ്രാൻസിലേക്ക് അയക്കുന്നത് സോഫ്റ്റ്വെയറുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളുമാണ്. അതേസമയം എ ടി എ ജി എസ് പീരങ്കികൾ, Pinaka multi barrel rocket launcher system, ആയുധങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന സ്വാതി റഡാറുകൾ മുതലായവയാണ് അർമേനിയയിലേക്ക് കയറ്റുമതി ചെയ്യാറുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവ് മുതൽ രാജ്യത്തെ ഉൽപാദന മൂല്യം ഗണ്യമായി വർദ്ധിച്ചുവെന്ന് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ ഇന്ത്യൻ കമ്പനികൾ നാൽപ്പത്തിയാറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് കോടിയുടെ ഉപകരണങ്ങളും ആയുധങ്ങളുമാണ് നിർമ്മിച്ചിരുന്നത് എങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇത് ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരം കോടി കടന്നിട്ടുണ്ട്.
ഇതിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം ഇരുപത്തിയൊന്ന് ശതമാനം മാത്രമാണ്. L C A fighter jets, വിമാനവാഹിനികൾ, യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, ധനുഷ് ആർട്ടിലറി ഗൺ സിസ്റ്റം, ആയുധങ്ങളെ കണ്ടെത്തുന്ന റഡാറുകൾ, ആകാശ് മിസൈൽ സിസ്റ്റം എന്നിങ്ങനെയുള്ള പ്രതിരോധ ഉപകരണങ്ങളാണ് രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത്. പിനാക്കയുടെ മൊത്തം പതിനാറ് റെജിമെന്റുകൾ പ്രവർത്തിപ്പിക്കാനും പഴയ grad M L R S റെജിമെന്റുകൾ വിരമിച്ചതിനാൽ അടുത്ത ആറു വർഷത്തിനുള്ളിൽ ഇത് ഇരുപത്തിരണ്ടാക്കി ഉയർത്താനും ഇന്ത്യൻ സൈന്യത്തിന് ഇതിനോടകം തന്നെ പദ്ധതിയുണ്ട്.